killadikale, നമ്മുടെ mallu traveller shaakkir bro അല്ലെ, shaakkir bro. അപ്പോൾ മല്ലു ട്രാവലറിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് killadikale. എന്ന് വെച്ച് ഞാൻ കുറേ ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആളുടെ വീഡിയോ കണ്ടിട്ട് കുറേ ആളുടെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ആയി killadikale. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ killadikale, ഞാൻ ഇൻസ്റ്റയിലൊക്കെ ആളെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സമയത്ത് സ്റ്റോറി ഇട്ടിരിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ വയനാട് ദുരന്ത മുഖത്തെക്കുറിച്ച് മുഖത്തെ ഈ തട്ടിപ്പുകാരെ സൂക്ഷിക്കാറുണ്ട്. വയനാട് ദുരന്ത മുഖത്തെ ഈ തട്ടിപ്പുകാരെ സൂക്ഷിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു എന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ടില്ല. അപ്പം ഞാനും എന്നാ അപ്പം ആ സംഭവം വയനാട് ദുരന്തത്തെ കുറിച്ച് പറയാനുള്ളത് കൊണ്ട് ഞാൻ പോയി വീഡിയോ കണ്ട് നോക്കി. സംഭവം എന്താ വീഡിയോയിൽ പറഞ്ഞിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ തമ്മിൽ വന്നിട്ട് നമ്മുടെ mammootty ന്റെയും mohanlal ഇന്റെയും ഫോട്ടോ വെച്ചിട്ട് ലാലേട്ടന്റെയും ഫോട്ടോ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ shaakkir bro നിൽക്കുന്നത് മനസ്സിലായില്ലേ? എന്നിട്ട് എന്താ പറയണത് ചോദിച്ചിട്ടില്ല, നമ്മുടെ mallu traveller പറയുന്നത് എന്താ വെച്ചാൽ വയനാട് ദുരന്തം ഭൂമിന്റെ വയനാട് ദുരന്തം സംഭവിച്ചില്ലേ ആ സമയത്ത് എന്താ വെച്ചാൽ എല്ലാവരും നമ്മൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ല, ഒരു 100-ൽ 99.9% ആൾക്കാർ സഹായിച്ചു, 100% ആൾക്കാർ സഹായിച്ചില്ല. എണ്ണിപ്പെറുക്കിയാ കിട്ടിയ ആൾക്കാർ മാത്രം സഹായിക്കാത്തുള്ളൂ. അത് കാരണം നമുക്കറിയില്ല, അവർക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കും ചിലരൊക്കെ. പക്ഷെ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നടക്കൊണ്ടില്ല. ആ സമയത്ത് എന്താ വെച്ചാൽ നമ്മുടെ shaakkir bro പറയുന്നത് PR work നടന്നു. PR work പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ഒരു reach കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ല, ആ സമയത്ത് reach കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ സഹായിച്ചത് എന്നൊക്കെയാണ് പറയുന്നത് നമ്മുടെ shaakkir bro. കുറേ പാർട്ടിക്കാരന് പറയുന്നുണ്ട്, പിന്നെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ അവർക്ക് reach കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെ സഹായിക്കുകയാണ്, പക്ഷേ നമ്മൾ ആൾക്കാരെ അറിയിക്കാൻ സഹായിക്കണം എന്നാണ് shaakkir bro പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയില്ല, നിങ്ങളിപ്പോൾ സഹായിക്കണമെങ്കിൽ അത് അറിയിച്ച് വേണം ചെയ്യാൻ. എന്താ വെച്ചാൽ അത് കണ്ടിട്ട് ഒരു 400 പേര് കാണും, ആ 400 പേര് കണ്ടാൽ ഒരു 40 പേര് കുറ്റം പറയാൻ കാണും. പക്ഷേ അതിലൊരു 4 പേരെങ്കിലും ചെയ്യാൻ അവർക്ക് പ്രേരണയാവും, മനസ്സിലായില്ലേ, ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പോൾ. അതാ എൻ്റെ ഒരു അഭിപ്രായം. അപ്പം mallu traveller എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം, ഞാൻ ബാക്കി പറയാം. ഓക്കെ,
ഇപ്പം ഒരു ദുരന്തം വരുന്നു, ദുരന്തം വരുമ്പോൾ അവിടെ സഹായങ്ങൾ ഓഫർ ചെയ്തിട്ട് പോവാം. വയനാട്ടിൽ നമ്മുടെ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു 80% അല്ലെങ്കിൽ 90% ആൾക്കാർ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവർ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് എല്ലാ സാധനങ്ങളൊക്കെ വാരിയെടുത്ത് പിന്നെ വസ്ത്രങ്ങളും അതും ഇതും ഇതൊക്കെ എടുത്തിട്ട് അവരവിടെ വേഗം ദുരന്ത സ്ഥലത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടികൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓഫ് റോഡ് വണ്ടികളൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോ പോലും ചെയ്യാതെ ഓഫ് റോഡ് വണ്ടികളും കാര്യങ്ങളും ഇപ്പം ഒരു പല ആൾക്കാരും അവരുടെ വണ്ടികൾ അവിടെ ഇട്ടിട്ട് വരുത്താം. JCB ആണെങ്കിൽ ഫോർച്യൂണർ അതൊക്കെ അവിടെ ഇട്ട് വരുത്താം. അപ്പോൾ യാതൊരു ലാഭവും എക്സ്പെക്ട് ചെയ്യാതെ ജനങ്ങളെ സഹായിക്കണം, അല്ലെങ്കിൽ മലയാളികളാണ്, നമ്മുടെ നാടാണ്, നമ്മളെ സഹായിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട് വണ്ടിയിൽ മുഴുവൻ സാധനങ്ങൾ ഇട്ടിട്ടും ഇതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ട് ആൾക്കാരുണ്ട്. ബാക്കി ഒരു 20% ആൾക്കാർ വീഡിയോ ചെയ്ത ആൾക്കാരാണ്. ഈ വീഡിയോ ചെയ്യുന്ന 20% ആൾക്കാരിൽ 19% ആൾക്കാരും ജെനുവിനാണ്. അവർ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ ജനങ്ങളെ അറിയിക്കാൻ ഇങ്ങനെ സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, ഇന്ന കാര്യം ഇവിടെ നടക്കുന്നുണ്ട്, നിങ്ങളത് അറിയണം, ദുരന്ത ഭൂമി എന്താണെന്ന് നിങ്ങൾ അറിയണം. അങ്ങനെ അവർ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ശരിക്കും നമ്മളത് കാണുന്നത് അല്ലേ? നമ്മൾ അറിയുന്നത് അങ്ങനെ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ടോ, അവരും ജെനുവിനാണ്. ബാക്കി 1% ആൾക്കാരുണ്ട്. ഇവരെന്താ ചെയ്യാന്നറിയോ? ഇവർ ഒരു ചാക്ക് അരി എടുത്തിട്ട് വണ്ടിയിലിടും, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുത്ത് വണ്ടിയിലിട്ടിട്ട് ഇവര് വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് നമ്മൾ അങ്ങനെ സഹായിക്കാൻ പോവുകയാണ്, നമ്മൾ ഇങ്ങനെ സഹായിക്കാൻ പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഒരു സാഡ് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് പിന്നെ ഭയങ്കര പൊളിച്ചടക്കി നല്ല ഹൈ ക്വാളിറ്റി എഡിറ്റ് ചെയ്താൽ കയറിക്കൊള്ളു.
അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വയനാട് ദുരന്തം മൂലം എവിടെയെങ്കിലും നല്ല അടിപൊളി എഡിറ്റ് ചെയ്ത വീഡിയോ ഞങ്ങളിങ്ങനെ സഹായിക്കുന്നെന്ന് പറയുന്നത്, അത് വ്യക്തികളാവാം, സ്ഥാപനങ്ങളാകാം, they are fake. അവർ ചെയ്യുന്നത് സഹായിക്കലല്ല കേട്ടോ. അവരാ സഹായം എന്നുള്ള ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് അവർ അവരുടെ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിയെ മാർക്കറ്റ് ചെയ്യുന്നത്. ഇത് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു വ്യക്തി ഒരു സ്ഥാപനം ഒരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്താണ് നടക്കുന്നത്. ഇപ്പൊ ജനങ്ങളുടെ മുന്നിൽ എന്നാ ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു സിനിമാ നടൻ ഒരു സംഭവം ചെയ്യുന്നു, ഉപരി ഇതേപോലെ ഈ ഒരു 2% ആൾക്കാരിൽപ്പെട്ട ആളാന്ന് വെച്ചോ, ഭയങ്കര PR ഒക്കെ ചെയ്യുന്ന വെച്ചോ, mammootty വീഡിയോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നടൻ വീഡിയോ ചെയ്തില്ല, അപ്പോൾ ഇവരെന്താ പറയാ, ഈ നടൻ അടിപൊളിയാ, ദുരന്തഭൂമിയിൽ ഭയങ്കര സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, mammootty ക്ക് എന്താ ചെയ്തത്? mammootty അല്ലെങ്കിൽ mohanlal എന്ന് പറഞ്ഞ നടന്മാരെ പലതും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അവർ വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ കാര്യത്തിൽ നടക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും വീഡിയോ ചെയ്യാതെ സഹായിക്കുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. കാരണം ദുരന്തം ഒരു കണ്ടന്റ് ആക്കി മാറ്റാൻ താല്പര്യമില്ലാത്ത ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് പേരുണ്ട്. പക്ഷെങ്കിൽ ദുരന്തം ഒരു കണ്ടന്റ് ആക്കി അത് വെച്ചിട്ട് ചടപട ചടപട വീഡിയോസ് അപ്ലോഡ് ചെയ്ത് reach ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസേഴ്സും നമുക്കിടയിലുണ്ട്.
അപ്പൊ അതാണ് ഇതിലുള്ള നമ്മുടെ shaakkir bro പറയാനുള്ളത്. ഈ ദുരന്തഭൂമി അല്ലെങ്കിൽ നമ്മളൊരു ആ ഒരു സംഭവം സഹായിക്കണത് മറ്റേ വീഡിയോ ഒക്കെ എടുത്ത് reach ഉണ്ടാക്കുകയാണ് അവരുടെ പരിപാടി എന്നാണ് shaakkir bro പറയുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ ഞാൻ ഇതിനോട് 100% യോജിക്കുന്നില്ല കേട്ടല്ലേ. ഇപ്പൊ നമ്മൾ ചിലരെന്ത് ചോദിച്ചാൽ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ അവരിത് സംഭവങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ ഇതുപോലെ ആൾക്കാർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇതുപോലെ കുറച്ച് ആൾക്കാർ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചാക്ക് അരി, ഇപ്പൊ mallu traveller പറഞ്ഞ പോലെ തന്നെ ഒരു ചാക്ക് അരി ഇല്ലെങ്കിൽ കുറച്ച് പൈസ എന്തെങ്കിലും എടുത്തിട്ട് ഫുള്ള് സാഡ് BGM കയറ്റിട്ട് അവർ റീച്ചിന് വേണ്ടിയിട്ട് അക്കൗണ്ടിലിട്ട് reach ആക്കാൻ വേണ്ടിയിട്ട് ആ സാധനം കൊണ്ട് കൊടുക്കും. എന്നിട്ട് അവനാണെങ്കിലും ഫുള്ള് reach ഇല്ലല്ലോ, അവൻ്റെ reach കാര്യങ്ങൾ അവൻ്റെ അക്കൗണ്ട് ആ ഇവരാണ് സഹായിക്കണത്, ഇല്ലെങ്കിൽ ആ ഇവരാണ് സൂപ്പർ. പക്ഷേ ഇതിന് പിന്നണി സഹായിച്ചവരുണ്ടാവും. പിന്നണി പറഞ്ഞാൽ ഇപ്പോൾ നടന്മാരൊക്കെ ആണെങ്കിൽ എല്ലായിടത്തും സഹായം ചെയ്തു 25 ലക്ഷം 30 ലക്ഷം എന്താ വെച്ചാൽ അവർക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചെയ്തു. പക്ഷെ അവരൊന്നും അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ അറിയുന്ന ന്യൂസ് വഴിയൊക്കെയാണ് അറിയുന്നത്. അത് ഓക്കെ ഇല്ല കേട്ടോ, അത് റിപ്പോർട്ടിങ് കുറേ ആൾക്കാരുണ്ട്. പക്ഷേ എന്താ ചോദിച്ചാൽ ഇപ്പോൾ പാവങ്ങൾ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ സൈക്കിൾ വിറ്റ് കൊടുത്തപ്പോൾ കുറേ കുട്ടികൾ സൈക്കിൾ മേടിക്കാൻ വെച്ച പൈസ കൊടുത്തിട്ടുണ്ട്. കുറേ പേര് അവർക്ക് കിട്ടിയ ചായക്കടയിൽ നിന്ന് കിട്ടിയ ലാഭം കൊടുത്തിട്ടുണ്ട്. കുറേ പേര് അവർ അന്നന്ന് പൈസ കൊടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ചിലർക്കൊക്കെ വീഡിയോ എടുക്കാൻ താല്പര്യമില്ല കേട്ടോ, ചിലരൊന്നും വീടൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യണം, ഒരു സഹായം ചെയ്യണമെങ്കിൽ അത് വീഡിയോ ചെയ്യുന്നെ വേണമെന്ന് ഞാൻ പറയാറുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നുള്ളൂ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ അത് രണ്ടുപേരെങ്കിലും സഹായിക്കാൻ തോന്നിയല്ലോ അത് കണ്ടിട്ട്, മനസ്സിലായില്ലേ? അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇപ്പോൾ ഈ mallu traveller ചെയ്തതും തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടല്ലോ. ഇപ്പോൾ ഈ വീഡിയോ ഈ mohanlal mammootty യും തമ്മിൽ വെച്ചപ്പോൾ നമ്മളും കയറി കണ്ടു. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളും വിചാരിച്ചു mohanlal mammootty കുറ്റം പറയാനായിരിക്കും വേണ്ടി. അപ്പൊ ഇതും റീച്ചിന് വേണ്ടി ചെയ്തതല്ലേ mallu traveller ആയിരിക്കില്ലല്ലോ. അല്ലാതെ പിന്നെ mohanlal mammootty ഫോട്ടോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത് റീച്ചിന് വേണ്ടി തന്നെയാണ്. അതെന്തോ അതൊരു വഴിക്ക് പോട്ടെ കേട്ടല്ലോ. അപ്പൊ ഞാൻ പറയുമ്പോൾ അത് തന്നെയാണ് shaakkir bro മുമ്പ് പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഈ തമ്മിൽ വെച്ച് ശരിയായില്ല, എനിക്കത് പറയാനുള്ളൂ കേട്ടല്ലോ. എല്ലാവരും സഹായിക്കുക. ഇനി അങ്ങനത്തെ ഒരു ദുരന്തം ഇല്ലാതിരിക്കട്ടെ, ഇല്ലല്ലോ വരാതിരിക്കട്ടെ. എല്ലാവരും സേഫായിട്ടിരിക്കൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ എന്താ ചോദിച്ചാൽ ഇപ്പൊ അവരൊക്കെ ഇല്ലാത്തവരാണ്. ഇപ്പോൾ ഒരു ദുരന്തം സംഭവിച്ചാൽ നമ്മളെ അവർക്കുള്ളൂ, നമ്മളെ അവർക്ക് സഹായിക്കാനുള്ളൂ. അത് മനസ്സിലാക്കിയില്ല എല്ലാവരും. അപ്പോൾ അത്രേ ഉള്ളൂ.